വർത്തമാനകാല സമൂഹത്തെ അതിശക്തമായി അടയാളപ്പെടുത്തുന്ന ഒരു ലഘു ഗദ്യ കവിതയാണ് ശ്രീ PN ഗോപികൃഷ്ണൻ്റെ അന്നന്നത്തെ മോക്ഷം. മൊബൈൽ എന്ന ഇലക്ട്രോണിക് ഉപകരണം കാലത്തെയും ജീവിതത്തെയും നിയന്ത്രിക്കുന്ന നിയാമക ശക്തിയായി മാറിയിരിക്കുന്നു എന്ന വലിയ സത്യമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. മാറിയ കാലത്തിൽ മനുഷ്യ മനീഷികളെയും കാഴ്ചകളെയും കാലത്തെയും തന്നെ മൊബൈൽ കീഴടക്കിയിരിക്കുന്നു എന്ന് പറയാം. ഭേദമന്യേ കുട്ടികളും മുതിർന്നവരും പ്രായമായവരും മൊബൈലിൽ അഭയം കണ്ടെത്തുകയും മോക്ഷം തേടുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിശിതമായ ഭാഷയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച കവിക്ക് പെട്ടെന്ന് അതിയായ ആനന്ദമുണ്ടാകുന്നു. തനിക്ക് ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നുന്നു. കാരണം തിടുക്കം, വേഗം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ നിലവിലുള്ള 5 വിരലുകൾ പോരാ, ഒരു വിരൽ കൂടി വേണം എന്നുള്ള ഒരു ആവേശം, ധൃതിയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. വളരെ പെട്ടെന്ന് അത് കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കുന്നു. 150 പേർക്ക് അയച്ചു കൊടുക്കുന്നു. തുടർന്ന് അതിനു ചുറ്റും കറങ്ങുകയാണ് കവി. ഈ 150 പേരും അത് കണ്ടോ? അവരെങ്ങനെയാണ് അത് ആസ്വദിച്ചത്? അവർ ഇമോജികൾ അയച്ചിട്ടുണ്ടോ? 150 പേരുടെയും രസികത്വത്തിന് താൻ കാരണമായി എന്ന അഹങ്കാരത്തോടെ അയാൾ വിശ്രമിക്കുന്നു. ധൃതി പിടിച്ച ജീവിതത്തിൻ്റെ ഒരു ആവിഷ്കാരമായി നമുക്കിതിനെ കണക്കാക്കാം. സർവ മനുഷ്യരും മൊബൈലിൽ തല താഴ്ത്തിയിരിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നിഷേധിച്ചാലും തള്ളിപ്പറഞ്ഞാലും ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി അത് മാറിയിരിക്കുന്നു. ഗുണവും ദോഷവും വിധാനം ചെയ്ത് ഈ തലമുറയെയും കാലത്തെയും നിയന്ത്രിച്ചുകൊണ്ടത് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. കാലം ആ കൈകളിലേക്ക് ചുരുങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തമാശ ആസ്വദിച്ച് അത് അപ്പോൾ തന്നെ അയച്ച് അത് മറ്റുള്ളവരിൽ അതിന് ചെലുത്തിയ സ്വാധീനം മനസ്സിലാക്കി ആ ദിവസത്തെ ആനന്ദം അന്നിൽ തന്നെ അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ച. വേഗം കാലത്തെ തിരിച്ചു നടത്തുന്ന ഒരു കാഴ്ച. നമുക്കറിയാം, ഇന്ന് റെയിൽവേ സ്റ്റേഷനുകളിലോ ബസ് സ്റ്റോപ്പുകളിലോ വെറുതെ ഇരിക്കുന്ന മനുഷ്യരുടെ കൈകളിലൊക്കെ മൊബൈലുണ്ടാവും. അവരതിനോട് നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കും. ചുറ്റുമുള്ളവരെ കാണാനോ മനസ്സിലാക്കാനോ ഒന്ന് ചിരിക്കാനോ പോലും നേരമില്ലാതെ തിരക്കോട് തിരക്ക് ാണ് അവരുടെ ലോകം. ചുറ്റും നടക്കുന്നതൊന്നും അവർ കാണുന്നില്ല. തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ മരിച്ചു വീണാൽ പോലും അത് കാണാനുള്ള കണ്ണില്ല. ഇത്തിരി സമയം മൊബൈൽ എന്ന വലിയ ലോകത്ത് വിശ്രമിക്കാനും ആനന്ദിക്കാനും മോക്ഷമടയാനും ആഗ്രഹിക്കുന്ന മനുഷ്യർ. മൊബൈൽ ഒരനുഗ്രഹവും ഒരു ശാപവുമാണെന്ന് പറയേണ്ടി വരും. നല്ല വാർത്തകൾ ഷെയർ ചെയ്യുന്നു, ആളുകളെ അറിയിക്കുന്നു, അതതിൻ്റെ നല്ല വശമാണ്. എന്നാൽ മോശമായ കാര്യങ്ങൾ, സത്യമല്ലാത്ത വസ്തുതകളും പലപ്പോഴും ഇതുപോലെ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. മൊബൈലിലെ ഇമോജികൾ എന്നൊരു പുതിയ ഭാഷ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഭാഷയിൽ ഒരു വലിയ വിപ്ലവം തന്നെ മാറ്റിയിട്ടുണ്ട്. എത്രയോ വാക്കുകൾ കൊണ്ട്, എത്രയോ പദങ്ങൾ കൊണ്ട്, എത്രയോ ശൈലികൾ കൊണ്ട് പകർന്നിരുന്ന കാര്യങ്ങൾ ഒരൊറ്റ ഇമോജിയിലൂടെ, ഒരു ചിരിയിലൂടെ, ഒരു കരച്ചിലിലൂടെ, ഒരു പ്രണയത്തിലൂടെ സൂചിപ്പിക്കാനും അറിയിക്കാനും ഇന്ന് സാധിക്കുന്നു. സ്വന്തമല്ലാത്ത കാര്യങ്ങൾ അയച്ച് കേമന്മാരാകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ കാണുന്നതാണല്ലോ കോപ്പിറൈറ്റ്, മറ്റുള്ളവരുടെ മുതലുകൾ സ്വന്തമാണെന്ന് അവകാശപ്പെടുത്തി പബ്ലിഷ് ചെയ്യുന്ന ആളുകൾ. അത്തരം കള്ളത്തരങ്ങൾക്കും ഇതൊരു വേദിയായി മാറുന്നുണ്ട്. ഇവിടെ ഈ എഴുത്തുകാരന് നൽകുന്നത് അനന്ത സാധ്യതകളാണ്. തന്റേതല്ലാത്തൊരു തമാശ ആസ്വദിച്ച് മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് അതിന്റെ ഉടമസ്ഥൻ താനാണെന്ന് ഭാവിക്കുന്ന ഒരു കാലത്തിലേക്ക് അയാൾ നടന്നു പോകുന്നു. അയാൾ 150 പേരെ ഊട്ടിയത് കൊണ്ട് ദൈവമായി തന്നെ പരിഗണിക്കപ്പെടുന്നു. ഒരു ചെലവുമില്ലാതെ 150 പേരെ ഊട്ടിയ ദിവ്യനാണ് അയാൾ, മാന്ത്രികനാണ് അയാൾ. എത്ര വലിയ പദവിയാണ് അയാളെ തേടിയെത്തിയത്. മൊബൈൽ എന്ന കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ മാത്രം ശ്രമിക്കാനും ഈ കവിത നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മൊബൈൽ നൽകുന്ന സൗഭാഗ്യങ്ങൾക്കൊപ്പം അത് ചെയ്യുന്ന ചില അനീതികൾ കൂടി കവിതയിൽ പരാമർശിക്കപ്പെടുന്നു. ആശയവിനിമയ ലോകത്ത് വന്നിട്ടുള്ള വമ്പൻ വിപ്ലവമാണ് കവിതയിലൂടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഗുണവും ദോഷവും വായനക്കാരന് വിട്ടുകൊടുത്തുകൊണ്ട് കവിത അവസാനിക്കുന്നു. കൈവിരലിൽ മുളച്ച ആറാം വിരൽ ഒരുപക്ഷെ അത് വികൃതമാണ്, അത് അഭംഗിയാണ്, മൊബൈലിന് വേണ്ടി മുളച്ചതാണത്. ആറാം വിരൽ കൊണ്ട് അയാൾ സ്വന്തമാക്കുന്നത് തനിക്ക് അർഹതയില്ലാത്ത ഒരു പദവിയും പട്ടവുമാണ്. മറ്റാരുടെയോ തമാശ സ്വന്തമാക്കുകയും അതിലഭിരമിക്കുകയും ചെയ്യുന്ന എഴുത്തുകാരൻ. വിശേഷപ്രയോഗങ്ങളും കവിതയിലുണ്ട്. വലങ്കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി, കൃഷ്ണമണി തിളങ്ങിയതായി തോന്നി, കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ, 150 പേരെ ഊട്ടുക തുടങ്ങിയ പ്രയോഗങ്ങൾക്കൊക്കെ സവിശേഷാർത്ഥങ്ങളുണ്ട്. എത്രയൊക്കെ നിഷേധിച്ചാലും എത്രയൊക്കെ നിരസിച്ചാലും മൊബൈൽ ഒരു വലിയ ശക്തിയായി ജീവിതങ്ങളെ ഗ്രസിച്ചിട്ടുണ്ടെന്നും അതിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുക എളുപ്പമല്ലെന്നും കവിത ഓർമ്മിപ്പിക്കുന്നു. വർത്തമാനകാല ജീവിത കാഴ്ചകളിലേക്ക്, മാധ്യമ കാഴ്ചകളിലേക്ക് പിടിച്ച ഒരു നേർക്കണ്ണാടിയാണ് ശ്രീ PN ഗോപികൃഷ്ണന്റെ ഈ കവിത.